മനുഷ്യർക്കല്ലെങ്കിലും അത്രയ്ക്കൊക്കെ ഉള്ളടാ നമ്മളോട്. ഹാ, നിനക്കറിയോ, എനിക്കും ഉണ്ടായിരുന്നു ഒരു വീട്. പന്ത്രണ്ട് വർഷം ഞാൻ അവർക്ക് വേണ്ടി അവിടെ കാവല് കിടന്നതാ. ഒരു ദിവസം എന്നെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഒരു കള്ളുഷാപ്പിന്റെ മുന്നിൽ കൊണ്ട് ഇറക്കി വിട്ടു. എന്നെ കൂട്ടാതെ പോവാൻ തുടങ്ങിയപ്പോ ഞാൻ എൻ്റെ മാർഷ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഇത്രയും കാലം ഞാൻ കൂടെ ഉണ്ടായിരുന്നതല്ലേ, എന്നെ കളഞ്ഞിട്ട് പോവുകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു മക്കളെ. ഹാ, ഞാൻ അവിടെ കാത്തിരുന്നു ഒരുപാട് ദിവസം. അവരെന്നെ തേടി വരില്ലെന്ന് ഉറപ്പായപ്പോ ഞാൻ അവരെ തപ്പിയിറങ്ങി. അലഞ്ഞലഞ്ഞെങ്ങനെയോ ഞാൻ എൻ്റെ വീട്ടിന്റെ മുന്നിലെത്തിയപ്പോ കണ്ടത് നിങ്ങളെപ്പോലെ മുന്തിയ ഇനത്തിലൊരു പട്ടിക്കുട്ടിയാ. വയ്യാതായ എനിക്ക് പകരം എൻ്റെ മാഷ അവനെ കളിപ്പിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, തിരിച്ചു നടന്നു.